വിഷയം വരുമ്പോൾ ഇതിനെ നേരിടേണ്ട സമീപനം എങ്ങനെയാണോ എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ മറുപടി ഗവൺമെന്റ് ഭാഗത്തു നിന്ന് അസംബ്ലിയിൽ ഉണ്ടായിട്ടില്ല. അവിടെ പറയുമ്പോൾ ഇപ്പൊ ഇവിടെ സംസാരിക്കുന്ന അതേ ഭാഷ്യം തന്നെയാണ് ഇന്ന് ആ, അസംബ്ലിയിലും കേൾക്കുവാനിടയായത്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ആശയപരമായി നേരിടാതെ കായികമായ ഒരു സ്ത്രീയെ ഈ രീതിയിലാണോ സമീപിക്കേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
ബഹുമാന്യനായ എം എൽ എ ഒക്കെ പറയുന്നത് കേട്ടു. എന്താണ് ഇതിൽ ധാർഷ്ട്യ, എന്താ അഹങ്കാരോ ധാർഷ്ട്യമൊക്കെ പറഞ്ഞു കേട്ടു. നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഈ വിഷയത്തിൽ വളരെ കൃത്യമായി നടപടിയെടുത്തു എന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്? നാല് പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ മോശമാണോ? തെറ്റായ നടപടിയാണോ? അത് ചെയ്യാൻ ചെയ്തത് ഒരു തെറ്റായ നീക്കത്തിന്റെ ഭാഗമാണോ? ആരെങ്കിലും സംരക്ഷിക്കാനാണോ? ഒന്നും അല്ലല്ലോ. അവരുടെ പരാതിയെ മുഖവിലക്കെടുത്ത് ആ പരാതിയിൽ അന്വേഷണം നടത്തി ആളുകളെ അറസ്റ്റ് ചെയ്തതല്ലേ? എന്നിട്ടും പിന്നെ അതിനുശേഷമൊന്നും അത് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണോ? ഞങ്ങൾക്ക് പറയണ്ടേ? ഇവിടെ ഈ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന ഭാരവാഹി വീടിന് അക്രമമുണ്ടായി, വീടിന്റെ ജനൽ ചില്ലകൾ തകർത്തു, ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? മാതൃഭൂമിക്ക് നിങ്ങൾക്ക് ഒന്നില്ല ഓർമ്മയുണ്ടാവുന്നത്? ഒന്ന് പരിശോധിക്കണം. ആ പരി ആ പരാതി അവസാനം പരിശോധിച്ചു തന്ന് പ്രതികളെ പിടിച്ചു. പ്രതി ആരാന്നറിയോ? വീട്ടിലെ മകനാ, വീട്ടിലെ മകൻ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇവർ പറഞ്ഞു സ്ത്രീകളെ സംരക്ഷിക്കുന്ന ആളുകൾ. ഓ, എന്തൊരു സ്ത്രീ സംരക്ഷണ പറയുന്നത്. നിലമ്പൂരിലെ ഒരു രാധയെ അറിയോ എന്റെ പ്രിയപ്പെട്ട എം എൽ എക്ക്? അറിയോ ആരായിരുന്നു രാധ എന്നുള്ളത്? നിങ്ങൾ ഈ ചാനലിലൂടെയൊക്കെ സ്ത്രീ സുരക്ഷയൊക്കെ സംസാരിക്കുമ്പോ വലിയ ആവേശം കാണുന്നുണ്ട്. ആരായിരുന്നു നിലമ്പൂരിലെ രാധ? ആ രാധയുടെ ശവശരീരം കണ്ടത് എവിടെയാണെന്നറിയോ? നിങ്ങളുടെ നേതാവിന്റെ എം എൽ എ ഓഫീസിനകത്തായിരുന്നു കണ്ടത്. നിലമ്പൂരിൽ കോൺഗ്രസ് നേതാവിന്റെ ഓഫീസിനകത്ത് ചാക്കിൽ കെട്ടിയ ശവശരീരം. മറന്നു പോകരുത് നിങ്ങൾ സ്ത്രീ സുരക്ഷയെ കുറിച്ച് പറയുമ്പോ. തൊട്ടു മുമ്പ് മലപ്പുറത്ത് തന്നെ തുവ്വൂരിൽ ഒരു സുജിതയുണ്ട്. അറിയോ എം എൽ എക്ക്? പറയോ ആരാന്ന്? ഒന്ന് പറയാൻ പറ്റുമോ? ആ സുജിത കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആരാ പ്രതി, ആരാ ജയിലിൽ കിടക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ? തുവ്വൂരിലെ സുജിതയെ കൊന്നിട്ട് ആ അലക്കുകല്ലിന്റെ താഴെ കുഴിയെടുത്ത് കുഴിച്ചു മൂടിയിട്ട് സമരത്തിന് വന്നു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവ് വിഷ്ണു. കേട്ടോ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവ് വിഷ്ണു എന്നിട്ട് സമരത്തിന് വന്നു സുജിതയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അവസാനം ഇവ ആ വിഷ്ണുവിനെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തു. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇവിടെ ഒരു ദിവസത്തെയും അന്തിച്ചർച്ച ഉണ്ടായിട്ടില്ല. കാരണം പ്രതി യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. അത് അങ്ങനെ ഉണ്ടാവൂ, അതിൽ ഞങ്ങൾക്ക് ആക്ഷേപമില്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീ സുരക്ഷയെ കുറിച്ചൊന്നും വലിയ രീതിയിൽ നിങ്ങൾ സംസാരിക്കണ്ട. നിങ്ങളുടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഒക്കെ സ്ത്രീ സുരക്ഷയും അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പൊ അഹങ്കാരവും ധാർഷ്ട്യവും ആർക്കാണ് എന്ന് കെ പി സി സി യോഗത്തിൽ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന വാർത്ത കോൺഗ്രസിനെ കുറിച്ചാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെന്നെ കൊടുക്കുന്ന വാർത്തകളെ നിങ്ങൾ ഗത്യന്തരമില്ലാതെ കൊടുക്കായിരിക്കല്ലോ. ഇനി അതൊന്നും അല്ലാതെ തന്നെ നമ്മൾ കണ്ടതാ, ആരാ സുധാകരനും സതീശനും തമ്മിൽ മൈക്കിന് വേണ്ടി കടിപിടി കൂടുന്ന ഒരു രംഗം നമ്മൾ കണ്ടല്ലോ. എന്തൊരു എളിമയോട് കൂടിയുള്ള ഇടപെടലായിരുന്നല്ലേ? നിങ്ങൾ സംസാരിച്ചോളൂ, വേണ്ട ചേട്ടൻ സംസാരിച്ചോളൂ, അങ്ങനെയായിരുന്നോ? എന്തായിരുന്നു ഉപയോഗിച്ച വാക്കുകൾ? എന്നിട്ട് നമ്മൾ പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് വല്ലാത്ത പ്രയാസം അല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ചതിന്റെ ക്രെഡിറ്റ് നേടിയെടുക്കാൻ വേണ്ടി ആദ്യം പറയേണ്ടത് ഞാൻ അല്ല, മൈക്ക് ഞാനല്ലേ പ്രസിഡന്റ്, കേട്ടില്ലേ നമ്മൾ? എന്നിട്ട് ഉപയോഗിച്ച വാചകല്ലേ പറയാൻ പറ്റൂ ഇവിടെ? ആ വാചകങ്ങളൊക്കെ വരുന്നവരുടെ വായിൽ നിന്ന് വരുന്ന വാചകം തന്നെയാണ് ഇപ്പോ ഇവിടെ എഴുതി കൊടുത്ത് ഇവർ പറയുന്ന വാചകങ്ങൾ. അത്രയും മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് കോൺഗ്രസിന്റെ മാന്യതയും അവരുടെ വലിയ ഒരു സംസ്കാരവും ഒന്നും ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഞങ്ങൾ വളരെ കൃത്യമായി ആ പഞ്ചായത്തിനകത്ത്, ആ മുനിസിപ്പാലിറ്റിക്കകത്ത് നല്ല രീതിയിൽ ഇടപെട്ടു പോകുന്ന ഒരു മുനിസിപ്പൽ ഭരണം, ആ ഭരണത്തിനെതിരെ ഒരു അവിശ്വാസ പ്രമേയം ഇവർ കൊണ്ടുവരിക, അതിന്റെ പിന്നിൽ ഗൂഢാലോചനയില്ലേ? അതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇവരെവിടെ പോയിരുന്നു ഈ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ? ഇവരെ കണ്ടില്ലല്ലോ. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. പിന്നെ ഇവർ വന്ന് നിങ്ങൾ പറഞ്ഞു ഇങ്ങനെയൊക്കെ അക്രമമുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇവരെ ആദ്യം കൊണ്ടുപോയ ആശുപത്രിയിൽ ഒബ്സർവേഷൻ റൂമിൽ കയറി ഇങ്ങനെ അക്രമം നടത്തി എന്തിനാ ഈ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്? വേറെ എത്ര ആശുപത്രി ഉണ്ട്? കള്ളരേഖ ഉണ്ടാക്കാനാ, ഒരു തർക്കവും വേണ്ട, കള്ളരേഖ ഉണ്ടാക്കാനാ. അല്ലാതെ ആദ്യം പരിശോധിച്ച ഹോസ്പിറ്റൽ നമ്മൾ അവരെയൊക്കെ കാണുകയല്ലേ? ഈ ടി വിയിലൂടെയൊക്കെ അവരെ കണ്ടതല്ലേ? ഈ പറയുന്ന അക്രമത്തിനൊക്കെ എവിടെ? അങ്ങനെയാണെങ്കിൽ ആ കാറിൽ ചെയർപേഴ്സന്റെ കൂടെ കയറി പോവല്ലേ? എന്നിട്ട് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വൈകുന്നേരം വരെ ഇരുന്ന് തിരിച്ച് അവർ വീട്ടിൽ പോയി, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇവിടെയെല്ലാം വളരെ കൃത്യമായി ഇവരുടെ ഗൂഢാലോചനയും ഇവരുടെ സ്ക്രിപ്റ്റും ഒക്കെ പൊളിഞ്ഞതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു ജാള്യതയുണ്ട്. അത് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കരഞ്ഞു തീർക്കണല്ലോ. ആ കരഞ്ഞു തീർക്കലാണ് ഈ അവിശ്വാസ പ്രമേയം. ഇവർക്കൊന്നും വേറെ ഒരു വിഷയമില്ലെന്നേ. ഇവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ആക്ഷേപവും എന്തെങ്കിലും വിടുവായിത്തവും വിളിച്ചു പറഞ്ഞ് ഈ മീഡിയകളിൽ ഇങ്ങനെ കവറേജ് ഉണ്ടാക്കി പോകണം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഇവരൊന്നും ഒന്നും ചെയ്യുന്നില്ല എന്ന് ഈ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഇവിടെ വന്ന് യോഗത്തിലൊന്ന് പറഞ്ഞില്ലേ, പിണറായി മൂന്നാം ടൈമും വരാൻ പോകുന്നു, നിങ്ങളിങ്ങനെ ഗ്രൂപ്പ് കളിച്ച് നടന്നോന്ന്. ഇവരിങ്ങനെയാണ്. പിന്നെ ഞാൻ അതിന് ചിരിച്ചതിന് ഇത്ര പ്രശ്നമുണ്ടോ? ഇവർക്ക് ഒരു വിഷയവുമില്ല, ഒന്നുമില്ല. എന്നിട്ട് അപ്പൊ ആരേലും കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ദൗർബല്യങ്ങൾ കണ്ടുപിടിച്ച് അവരുടെ അടുത്തേക്ക് ചെന്ന് പണം കൊടുത്ത് ആളെ മാറ്റാനും കൂടെ കൂട്ടാനും ഒക്കെ ഉള്ള ശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? അതിനെ ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കാൻ പറ്റുമോ, ആ അവിശ്വാസത്തെ പരാജയപ്പെടുത്താൻ പറ്റുമോ, ആ ആലോചന നടത്തി അവിടുത്തെ സി പി എം വളരെ കൃത്യമായി അവർ ആലോചന നടത്തി ഞാൻ അവരത് ബഹിഷ്കരിച്ചു. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന ആ ആ യോഗം അവർ ബഹിഷ്കരിച്ചു. സ്വാഭാവികമായിട്ടും അത് പൊളിഞ്ഞു. പൊളിഞ്ഞപ്പോ ഇവരൊക്കെ ആകെ അങ്ങ് അസ്വസ്ഥരായി. ഓ, ഇപ്പുറത്തുനിന്ന് മാത്യു കുഴൽനാടൻ, അപ്പുറത്തുനിന്ന് നിയാസ്, ഇവിടുന്ന് പിറവം എം എൽ എ, എന്തൊക്കെയായിരുന്നു.
ഇല്ലേ? എന്നിട്ട് എല്ലാം പവനായി ശവമായി എന്ന ഗതി അവസ്ഥയായപ്പോ പിന്നെ അങ്ങൊരു ഓരിയിടല. ആ ഓരിയിടല ഇപ്പൊ കാണുന്നത്.
ശ്രീ വി വസീഫ്, ഇന്നിപ്പോ നിയമസഭയിൽ യു ഡി എഫ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ മുഖ്യമന്ത്രി ആ സ്ത്രീക്ക്, കലാരാജുവിന് നേരിടേണ്ടി വന്ന അട്രോസിറ്റിയെ കുറിച്ച് ആകെ പറഞ്ഞത് ആ മഹതിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നത്തെ പറ്റി അന്വേഷണം ഉണ്ടാകുമെന്നുള്ളത് മാത്രമാണ്. എങ്ങനെയാണ് ഇതൊരു അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമായി ലഘൂകരിച്ചു കാണാൻ കഴിയുന്നത്?
മാധവ്, മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞത് ഞാനും നിങ്ങളൊക്കെ കേട്ടതാ. ആ മഹതിക്ക് നേരിട്ട നേരിട്ട് നേരിട്ട പ്രയാസങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്ത പരാതിയിൽ നടപടിയെടുത്തതും നാലുപേരെ അറസ്റ്റ് ചെയ്തതും എല്ലാം വളരെ കൃത്യമായി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഞാനും നിങ്ങളൊക്കെ കേട്ടില്ലേ? എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് അവർ കൊടുത്ത പരാതിയിൽ അന്വേഷണം നടത്തുകയും കൃത്യമായ ഇടപെടലുണ്ടാകുമെന്നും ആരാണോ പ്രതി ആ പ്രതികളെ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നുള്ളതിൽ എന്ത് സംശയമാണുള്ളത്? ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, സ്ത്രീ എന്നല്ല ആർക്കെതിരെ ആയാലും, ഇപ്പോ എനിക്കെതിരെയായാലും മറ്റാർക്കെതിരെയായാലും അങ്ങനെ ഒരു ആക്രമണം, എന്തെങ്കിലും ഒരു പരാതി, ഇപ്പൊ ഞാൻ കൊടുത്ത പരാതിയായാലും നിങ്ങൾ കൊടുത്ത പരാതിയായാലും കേരളത്തിൽ അങ്ങനെ പരാതിയെ ചവറ്റുകുട്ടയിൽ ഇട്ട് ഇട്ട് അതൊന്നും അഡ്രസ് ചെയ്യാതെ പോകുന്ന ഒരു ഭരണ സംവിധാനം അല്ല ഇപ്പോൾ ഉള്ളത്. വളരെ കൃത്യമായി ഇതിലൊക്കെ അന്വേഷണം നടത്തി ആളുകളെ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ നോക്കൂ, നാല് പ്രതികളെ അറസ്റ്റ് ചെയ്തു. അപ്പൊ അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല മാധു, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ? പ്രശ്നം ഇവരൊരു സാധാരണ ആളല്ല, ഇവരൊരു കൗൺസിലറാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു കൗൺസിലറാണ്. ആ പ്രദേശത്തെ ഇടതുപക്ഷ പ്രവർത്തകർ വളരെ പ്രയാസപ്പെട്ട് വലിയ രീതിയിൽ ഇടപെട്ട് നാട്ടിലാകെ പണം പിരിച്ച് തെരഞ്ഞെടുപ്പിൽ നേരിട്ട് തെരഞ്ഞെടുപ്പിൽ അവരെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് ഒക്കെ കൊണ്ടുവരിക. മാധുവിനെ പോലുള്ള ഒരാള്, അതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഈ ചർച്ചയിൽ പരിശോധിക്കേണ്ടത്. അങ്ങനെ ഒരു കൗൺസിലർ അഞ്ച് കൊല്ലം ഇവിടെ ഉണ്ടായിട്ട്, ഈ ഒരു നാലര ഈ നാല് വർഷം കഴിയുന്ന കാലം ഇവിടെ ഉണ്ടായിട്ട് ഇതുവരെ ഇല്ലാത്ത ഒരു അവിശ്വാസം പൊടുന്നനെ ഉണ്ടാവുക, അതാണല്ലോ ഇപ്പൊ കോൺഗ്രസ് പറയുന്നത്, അവർക്കെന്തോ അവിശ്വാസമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഒരു കാലുമാറ്റത്തിന് പ്രോത്സാഹിപ്പിക്കലല്ലേ? എന്തിനാ ഈ എറണാകുളം ജില്ലയിലെ ഒരു ഗുണ്ടാ പടകളാകെ ഈ കൂത്താട്ടുകുളത്ത് കേന്ദ്രീകരിച്ചത്? ഞങ്ങളാരും പോയിട്ടില്ലല്ലോ. ഞങ്ങളെ ഏതെങ്കിലും സി പി എമ്മിന്റെ എറണാകുളത്ത് നിന്നുള്ള ആകെ സഖാക്കൾ അവിടെ കേന്ദ്രീകരിച്ച ഒരു അപകടത്തിനൊന്നും പോയിട്ടില്ലല്ലോ.
ഓക്കെ,
ഇവരെറണാകുളത്ത് നിന്ന് വിളിച്ചാ കിട്ടുന്ന ഈ പറയുന്ന, ഇപ്പൊ എറണാകുളത്തെ ഡി സി സിയുടെ ഒരു പ്രസിഡന്റ് ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അതല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്?
ആ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ചർച്ച ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ശ്രീ വി വസീഫ്.
എന്തൊരു നിലവാരമില്ലാതെ ഒരു തെരുവ് ഗുണ്ടയെ വെല്ലുന്ന തരത്തിലുള്ള പരാക്രമമല്ലേ പോലീസ് സ്റ്റേഷനിൽ നടത്തിയത്?
ഓക്കെ
അതല്ലേ നടത്തിയത്? സത്യ സത്യത്തിൽ നമ്മളൊക്കെ ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലക്ക് പരിശോധിക്കേണ്ട കാര്യം ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തതല്ല. ഇതിന് വേണ്ടി തന്നെ ഒരാളെ അങ്ങ് ഡി സി സി പ്രസിഡന്റ് ആക്കി നിർത്തിയതുപോലെയാണ്. ഇപ്പൊ വി ഡി സതീശന്റെ ഒക്കെ ഒരു കൈക്കാര്യൻ ഇങ്ങനെ ചെയ്ത് പോകാൻ വേണ്ടി ഒരാള് എന്നുള്ള നിലക്ക് അങ്ങ് നിർത്തുക.
ഓക്കെ ശരി
എന്തിനാണ് അങ്ങനെയൊക്കെ ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ട ഒരു ഉണ്ടായത്? എന്താണ് അവിടുത്തെ കൂത്താട്ടുകുളത്തെ നഗരസഭയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളത്?
ഇവര് പല വാഗ്ദാനങ്ങളോ മറ്റോ നടത്തി കൊടുത്തോണ്ട് ആയിരിക്കുമല്ലോ, കൊടുത്തത് കൊണ്ടായിരിക്കുമല്ലോ ഇവരിങ്ങനെ ഒന്ന് മാറി ചിന്തിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് ഇവർ കരുതുന്നത്.
ഇപ്പൊ ഗുണ്ടാപ്പട അവിടെ കേന്ദ്രീകരിച്ചു എന്ന് പറഞ്ഞു, കൗൺസിലർ അവിടെ വരുന്നു, കോൺഗ്രസ്സുകാർ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ പോലീസ് തടയണ്ടേ? അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വണ്ടിയിൽ കയറി പോകണം എന്നുള്ളതാണ് അവരുടെ താല്പര്യമെങ്കിൽ അതിന് സൗകര്യമൊരുക്കണ്ടേ? അതിനിടയ്ക്കുള്ള ബലാബലത്തിന്റെ ഉത്തരവാദിയും ക്രമസമാധാന പ്രശ്നത്തിന്റെ ഉത്തരവാദിയും ആരാണ് ശ്രീ വി വസീഫ്?
അതിന്റെ ചോദ്യം കേട്ടാൽ കരുതും ഇവിടെ പിന്നെ ഇതേതോ വെള്ളരിക്ക പട്ടണമാണ് എന്നൊക്കെ. പോലീസും അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ അവിടെ ഉണ്ട്. ഇവര് ഈ മഹദി കാറിൽ കയറിപ്പോയി, അതും അവരുടെ ചെയർപേഴ്സന്റെ കാറിലല്ലേ കയറിപ്പോയത്. അവിടെ ഈ ഇപ്പൊ പോലീസുള്ളിടത്തും എല്ലാ പട്ടാളമുള്ളിടത്തും ഒക്കെ അക്രമവും പിന്നെ ഇതുപോലെയുള്ള സംഘർഷമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് കോൺഗ്രസ്സുകാർ സംഘടിച്ചു വന്ന് വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കി വലിയ കുഴപ്പമുണ്ടാക്കിയതാ. പിന്നെ ഞങ്ങളുടെ നാലുപേരെ സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു, ശരിയല്ലേ? അത് പോലീസ് ഇവർ കൊടുത്ത പരാതിക്കനുസരിച്ച് നടപടിയെടുത്തതാ. അത് സ്വാഭാവികം. അത് എടുത്തില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയാ? നാളെ ഞങ്ങളത് കോടതിയിൽ ചലഞ്ച് ചെയ്യും, ഞങ്ങൾ കോടതിയിൽ വാദിക്കും, ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറയും, എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി വരും. പക്ഷെ ഇവിടെ അതൊന്നും അല്ല മാധു. ഒരു ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് നേരിടുന്ന ഇന്ത്യയിലെ ഇന്ത്യയിലെ സംഘപരിവാരത്തിന് പഠിക്കുന്ന രീതിയിലേക്ക് ഈ മാത്യു കുഴൽനാടന്റെയും അനൂപിന്റെയും ഷിയാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ നാടിനെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുമോ? അതൊന്നും അങ്ങനെ അംഗീകരിച്ച് ഇവരുടെ മുമ്പിലൊന്നും ഓച്ചാനിച്ച് നിൽക്കാനൊന്നും ഈ കേരളത്തിന്റെ ജനാധിപത്യ ഭൂമികയിലെ ഈ കേരളത്തിന് മനസ്സില്ല എന്ന് തന്നെ പറയാനുള്ളത്.
ശ്രീ വി വസീഫ്, ഇപ്പൊ ഒരു അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്ന ഒരു കൗൺസിലർ അവിടെ വരുന്നു.
ഇവരാരാ? ഇവർ കുറച്ച് ഗുണ്ടായിസം കാണിച്ചിട്ട് ഈ മാത്യു കുഴൽനാടന്റെ പണവും കുറച്ച് കോടതിയും.
നിങ്ങളുടെ കൗൺസിലറാണ്. നിങ്ങളുടെ വിപ്പ് അനുസരിച്ച്, നിങ്ങളുടെ പാർലമെന്ററി നിങ്ങളുടെ സമിതി അനുസരിച്ച്, സമിതി നിർദ്ദേശം അനുസരിച്ച് അവർ അത് കൈക്കൊള്ളാൻ തയ്യാറല്ല, അവിടെ വരുന്നു.
ആ കൗൺസിലർ വന്നു പതിനഞ്ചാം തീയതി, മാധു പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഇവരാരായിരുന്നു? ഇവരെവിടെയായിരുന്നു? ഈ അനൂപ് ജേക്കബിന്റെ ഫോൺ പരിശോധിക്കണം.
ഇപ്പൊ മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞത് രാജിവെച്ചിട്ട് വേണ്ടേ പോകാൻ എന്നുള്ളതാണ്.
ഈ അനൂപ് ജേക്കബിന്റെ ഫോൺ പരിശോധിക്കണം.
രാജിവെച്ചിട്ടോ രാജിവെക്കാതെയോ അവിടെ എത്തുന്നു. ഞാൻ ചോദിക്കുന്നത്, അവർക്ക് ബലപ്രയോഗത്തിന് ഇരയാകേണ്ടി വരുന്ന സാഹചര്യം കോടതി നിർദ്ദേശം ഉണ്ടായിട്ടും അവിടെ ഉണ്ടാകുന്നെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്?
ഈ അനൂപ് ജേക്കബ് ഇതിൽ പ്രതിയാണ്. അനൂപ് ജേക്കബിനെതിരെ ആക്ഷേപമുണ്ട്. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി കൊടുത്ത പരാതിയുണ്ട്. അവർക്ക് അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഇവിടെ വിജയ ശിവൻ എന്ന് പറയുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണെതിരെ നടത്തിയ ആക്രമത്തിലെ പ്രതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, എം എൽ എ. എന്നിട്ട് എന്റെ മണ്ഡലത്തിൽ ഒരു പ്രശ്നമുണ്ടാകും. ഓ, എന്തൊക്കെ പ്രശ്നത്തിൽ ഇടപെടുന്ന ആളാ, ഭയങ്കര ഇടപെടലല്ലേ ഇത്. ബോധപൂർവം ഈ കേരളത്തിലെ ജനങ്ങളെ ആകെ വിഡ്ഢികളാക്കുക ഇവര്. ഇവരുടെ പണവും ഇവരുടെ എന്തെങ്കിലും സ്വാധീനവും ഒക്കെ ഉപയോഗപ്പെടുത്തി ജനാധിപത്യത്തെ കളങ്കപ്പെടുത്താൻ ഇവർ ശ്രമിക്കുമ്പോ അതിനെതിരെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. വളരെ കൃത്യമായ സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റിൽ അനൂപ് ജേക്കബ് ഉണ്ട്, ആ സ്ക്രിപ്റ്റിൽ വി ഡി സതീശനുണ്ട്. ആ സ്ക്രിപ്റ്റാണ് ഇവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ഈ സഭ തുടങ്ങും, ഇതിന്റെ മുന്നോടി ഇങ്ങനെ സംഭവങ്ങളുണ്ട്, അവിടെ ഇത് ഇവിടെ ഉന്നയിക്കണം എന്നൊക്കെയുള്ള ഇവരുടെ ആലോചന തന്നെയാണ് ഇവിടെ നടന്നത്. എന്തൊരു സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി അങ്ങ് വാതോരാതെ സംസാരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാവുമല്ലേ വി ഡി സതീശൻ? ഓ, ഭയങ്കര നേതാവാ. ഈ സിമി റോസ്ബെൽ ആരാ? നിങ്ങൾ ചർച്ച ചെയ്തിരുന്നോ? ആർക്കെതിരെയാ പരാതി? ആർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചത്? ഏത് ഫോണിലെടുത്ത് നിങ്ങളുടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ആരാ സിമി റോസ്ബെൽ? ഈ വി ഡി സതീശന്റെ കോൺഗ്രസിനെതിരെ വലിയ രീതിയിൽ ആക്ഷേപം ഉന്നയിച്ച കോൺഗ്രസിന്റെ നേതാവാ, വനിതാ നേതാവായിരുന്നു.
അങ്ങനെ എന്തൊക്കെയുണ്ട് ഇവിടെ കോൺഗ്രസിന്റെ ഈ പരാതി, കോൺഗ്രസിനെതിരെയുള്ള, കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയുള്ള കോൺഗ്രസ്സുകാരുടെ പരാതി? എന്തേലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ നോക്ക്, I C Balakrishnan ഈ കേരളത്തിലല്ലേ, ഇവരുടെ എം എൽ എ അല്ലേ, ഇവരുടെ കൂടെ സഭയിൽ ഇരിക്കേണ്ട ആളല്ലേ? ആ I C ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട കേസ് ആരാണ് ഈ വിജയൻ? കെ പി സി സിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഡി സി സിയുടെ ഒരു ജില്ലാ ട്രഷറർ, ഒരു ജില്ലയാകെ നയിക്കുന്ന കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ്, സുഖമില്ലാത്ത തന്റെ ഭിന്നശേഷിക്കാരനായ തന്റെ മകനെയും കൂട്ടി ഗതിയില്ലാത്തതിന്റെ പേരിൽ ഇവരുടെയൊക്കെ പുറകെ കെഞ്ചി നടന്ന ഒരു മനുഷ്യൻ, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച ഒരു മനുഷ്യൻ ആദ്യത്തെ ദിവസം കോടതിയിൽ പോയി. നമ്മൾ ആദ്യം തന്നെ ഇവർ പോയ ഹോസ്പിറ്റൽ നമുക്കറിയാലോ. ആ ഹോസ്പിറ്റലിൽ പരിശോധിക്കാൻ സമയത്ത്, മൊഴി കൊടുക്കുന്ന സമയത്ത് ഇവർ ബഹളം വെച്ച് അകത്തേക്ക് കയറുക. എന്തിനാ കയറുന്ന കയറുന്നത്? ഒബ്സർവേഷൻ റൂമിനകത്തേക്ക് ഇവർക്ക് എന്താ കയറേണ്ട ആവശ്യം? ഇവർക്ക് എന്താ ആവശ്യം? പിന്നെ അവരെ കൊണ്ടുപോയിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. ഞങ്ങൾ ഈ മുന്നിൽ നിൽക്കുന്ന ഈ പതിമൂന്ന് പേര് മാത്രമല്ല, കൗൺസിലർമാർ മാത്രമല്ല, ഒരു പാർട്ടിയും ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവരൊക്കെ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളാ. ഞങ്ങൾ അങ്ങനെ തീരുമാനം എടുത്തു, അതിൽ പോകണ്ട. അതാദ്യം ഒരു ദിവസം അങ്ങനെ തീരുമാനമെടുത്തൊരു യോഗം വിളിച്ചു. പന്ത്രണ്ടാം തീയതിയാണെന്നാണ്, ജനുവരി പതിമൂന്നിന് എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നു. ഇവരും പങ്കെടുത്തതാന്നേ. അങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു പ്രാഥമിക ആലോചന നടത്തി. അതിനുശേഷം വീണ്ടും യോഗം ചേർന്നു. ആ യോഗത്തിൽ ഇവർ പങ്കെടുത്തില്ല. ആ യോഗത്തിൽ പങ്കെടുത്തവരുടെ കൂട്ടായ തീരുമാനം ഇവരെ അറിയിക്കേണ്ടതുണ്ട്. അത് അറിയിക്കാൻ വേണ്ടി ഇവരെ നിരന്തരം ബന്ധപ്പെട്ടു. പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഇവരെ കാണുന്നില്ല. ആ കാണാതായതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? അതിലാ നമ്മൾ ഇവരെയൊക്കെ പരിശോധിക്കണം എന്ന് പറയുന്നത്. നമ്മളിപ്പോ രാജ്യത്തെ ജനാധിപത്യത്തെ വിലക്കെടുക്കുന്ന സംഘപരിവാരത്തിനെതിരെയൊക്കെ വാദോരാതെ പ്രസംഗിക്കല്ലോ സതീശനൊക്കെ. പറയണ്ടേ എന്താ ഇവിടെ നടക്കുന്നതെന്ന് പറയുന്ന എം എൽ എയും ഷിയാസും ഒക്കെ കൂടി എന്തിനാണ് ഈ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിന്റെ ഒബ്സർവേഷൻ റൂമിനകത്തേക്ക് കയറിയത്? ഗവൺമെന്റ് കൂത്താട്ടുകുളത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഒബ്സർവേഷൻ റൂമിനകത്തേക്ക് എം എൽ എ കയറേണ്ട ആവശ്യം എന്താ? അതും തൊട്ടടുത്ത എം എൽ എ ഇപ്പൊ പറഞ്ഞല്ലോ എന്റെ മണ്ഡലത്തിലായതുകൊണ്ട് ഞാൻ വന്നതാണെന്ന്. മറ്റേ മൂവാറ്റുപുഴ എം എൽ എ എന്താ അവിടെ കാര്യം? ഈ ഷിയാസിന് എന്താ അവിടെ കാര്യം? ഇതൊക്കെ വളരെ കൃത്യമായുള്ള പ്ലാനിങ് ആണെന്ന്. ഇതിനൊക്കെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. അത് ഈ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമുണ്ട് ഇപ്പോ. അവരാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആലോചിച്ച് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായത്. മുമ്പ് ഇവർ പറഞ്ഞു കാലുമാറ്റത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. നേരത്തെ ഒരാളുണ്ടായിരുന്നു ഇവിടെ തിരുവനന്തപുരത്ത്, ശെൽവരാജ്. മറന്നോ ഞങ്ങള്? ശെൽവരാജിന്റെ വീടിന് തീയിട്ടു, ഭയങ്കര പരാതിയായിരുന്നു. സി പി എമ്മിനെ അങ്ങനെ ആക്ഷേപിച്ച് ഇല്ലാതെയാക്കുകയായിരുന്നു. മറ്റൊരു കാലുമാറ്റക്കാരനാ. ആ കാലുമാറ്റക്കാരൻ കാലുമാറിയിട്ട് അദ്ദേഹത്തെ സി പി എം ആക്രമിച്ചു. എന്തൊക്കെയായിരുന്നു വലിയ പ്രകടനവും വലിയ രീതിയിൽ ഞങ്ങളെ അങ്ങ് വല്ലാതെ ആക്കുകയായിരുന്നു. ആരാ പ്രതി എന്നറിയോ എം എൽ എക്ക്?
അറിയോ ആരാ പ്രതി? പിടിച്ചിരുന്നു പ്രതിയെ? അറിയോ? ഒന്ന് പറയോ ആരാ പ്രതിന്ന്? അറസ്റ്റ് ചെയ്തു ഇവരെയൊക്കെ. ഈ സെൽവരാജനെ പ്ലാൻ ചെയ്ത് അവരുടെ ഗൺമാനും അവരുടെ എന്താ ഒരു ബിജു ഒക്കെ ഡ്രൈവറും ഒക്കെ ചേർന്നാ ചെയ്തത്. ഇത് ഈ കേരളത്തിൽ നടന്നതാ. ഇതൊക്കെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സംസ്കാരമാണെന്നേ. ഒരു വനിതാ പഞ്ചായത്ത് മെമ്പറുടെ മുടി മുറിച്ചത് മറന്നോ നമ്മള്? ഇവര് തന്നെ ചെയ്യാ. എന്നിട്ട് അതിവൈകാരികത ഉണ്ടാക്കി വലിയ രീതിയിൽ അയ്യോ സി പി എം ആക്രമണം, സി പി എമ്മിന്റെ ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആകെ പുകമറ സൃഷ്ടിക്കാനുള്ള ഇവരുടെ ഒരു ശ്രമമാണിത്. അതിനെ സ്ക്രിപ്റ്റ് എന്നല്ലാതെ മറ്റെന്ത് പറയാനാ? എന്നിട്ട് നിയമസഭയിൽ വന്നിട്ട് അങ്ങ് വാദോരാതെ അങ്ങ് വിളിച്ചു പറയാ. അതൊന്നും അംഗീകരിച്ചു പോയില്ല. ഇപ്പൊ ഞാൻ ഇവിടെ ഇപ്പൊ ഇവർ പറഞ്ഞു നിങ്ങൾ എന്ത് എന്തിനാണ് ഇതിലെന്താ പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ ആദ്യം മുതൽ പറയുന്നുണ്ട് നാലുപേരെ അറസ്റ്റ് ചെയ്തു, അത് മുഖ്യമന്ത്രിയും പറഞ്ഞു. ഇവരെഴുതി കൊടുക്കുന്ന പ്രതികളെ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുകയോ അവർക്കെതിരെ കേസ് ചാർജ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ പുകില്? നിങ്ങൾ തന്നെ എന്തൊക്കെ പറയും? ഇപ്പൊ ഇവിടെ തന്നെ പ്രശ്നമുണ്ട്, ഇതൊക്കെ പൊളിയാൻ പോവാ. ആ പിന്നെ കൗൺസിലർ പറഞ്ഞ ആ പേരുകളിൽ പലതും അവർ തന്നെ പിന്നെ മാറ്റി പറയുന്നുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചുതരാം. എന്നാൽ ഇവിടെ ഇപ്പൊ ഇന്നൊരു ഡിവൈഎഫ്ഐയുടെ ഞങ്ങളുടെ ബ്ലോക്ക് സെക്രട്ടറി ഉണ്ട്, ആര് പറയാ? നിയമസഭയിൽ പറയാ. പിന്നെ ഈ കൗൺസിലർ പറയാ, അല്ല പേരറിയുന്ന അവരല്ല, വേറെ കൗൺസിലർ മാറ്റി പറയാ. അപ്പൊ ഇവരുടെ സ്ക്രിപ്റ്റിലൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടെന്നേ. അതൊക്കെ നമുക്ക് താമസിയാതെ മനസ്സിലാവും. ഇതൊക്കെ കോടതിയിലെത്തുമല്ലോ, നമുക്ക് കാണാന്നേ, നമുക്ക് കാണാം.
ശരി
ഇവര് കുറച്ചാളുകൾ ചേർന്ന് എറണാകുളത്ത് ഒരു ഗുണ്ടാപ്പടയുണ്ട് കോൺഗ്രസിന് എന്നുള്ള ധാരണയൊക്കെ അവർക്കുണ്ട്.
ഇതിനകത്ത് ഞാൻ ഞാനൊന്ന് പറഞ്ഞ് ഒരു കാര്യം കൂടി പറഞ്ഞൊന്ന് അവസാനിപ്പിച്ചോട്ടെ.
ആ എറണാകുളം നഗരവുമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ ഡി സി സിയുടെ ഒരു നേതൃത്വം ഞാൻ വലിയ
ശരി ശരി.